അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ, അമ്മാ ബഅദ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ എന്തിനാണ് ഈ ഖുർആൻ പഠിക്കാൻ ഈ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകളിൽ തന്നെ പോകേണ്ടതുണ്ടോ? ആഴ്ചക്കാഴ്ചക്ക് നടക്കുന്ന വ്യവസ്ഥാപിതമായി ഈ പഠനത്തിൻ്റെ ഭാഗമാവേണ്ടതുണ്ടോ? നമുക്ക് പരിഭാഷ വായിക്കാലോ, അതേപോലെ നമ്മൾ പ്രഭാഷണങ്ങൾ കേൾക്കണില്ലേ, നമ്മൾ ഖുത്ബകൾ കേൾക്കണില്ലേ, അപ്പോൾ ഓഡിയോ ആയിട്ട് നമ്മൾ കേൾക്കണില്ലേ എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ഖുർആൻ അന്നൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴ്സായിട്ട് ഓൺലൈനിൽ ലഭ്യമാണ്, റേഡിയോയിൽ. അതേപോലെ പല പ്രദേശങ്ങളിലും ആഴ്ചക്കൊരു ദിവസം ഒരു മണിക്കൂർ സമയമൊക്കെ ഈ ലേണിംഗ് ക്ലാസ്സുകളുണ്ട്. സത്യത്തിൽ വിശുദ്ധ ഖുർആനെ ഇറക്കിയത് തന്നെ എന്തിനാന്ന് ചോദിച്ചാൽ യദ്ദബ്ബറു ആയാത്തിഹി എന്നാണ്, വലിയ തദക്കറു ഉലുൽ അൽബാബ് എന്നാണ്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്, ഖുർആനെ നാം നിനക്ക് ഇറക്കിയിരിക്കുന്നു, അത് അനുഗ്രഹപൂർണ്ണമാണ്. ലിയദ്ദബ്ബറു ആയാത്തിഹി, ഖുർആൻ്റെ ആ ബർക്കത്ത് നമുക്ക് കിട്ടണമെങ്കിൽ അതിനെന്ത് ചെയ്യണം? അതിൻ്റെ വചനങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ചിന്തിച്ച് പഠിക്കണം എന്നാണ്, ആലോചിക്കണം എന്നാണ്. അപ്പോൾ ചിന്തിച്ച് പഠിക്കുക, ആലോചിച്ച് പഠിക്കുക എന്നുള്ളത് ഖുർആൻ പഠിക്കുമ്പോൾ വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അറബി ഭാഷ അറിയുന്ന, അതിൻ്റെ വ്യാഖ്യാനം അറിയുന്ന ഒരാളിൽ നിന്നത് പഠിക്കുമ്പോൾ തീർച്ചയായും അതിന് പ്രത്യേക ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മളൊരു ഉദാഹരണം പറയുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫാത്തിഹ പഠിക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഇപ്പോൾ നമ്മൾ ഫാത്തിഹ പഠിക്കാൻ, ഫാത്തിഹ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? പ്രാരംഭം, ആമുഖം, തുടക്കം എന്നൊക്കെയാണ്. ഇപ്പോൾ ഖുർആൻ തുറക്കുമ്പോഴുള്ള ആദ്യത്തെ അധ്യായം എന്നാണ് ഫാത്തിഹ എന്നുള്ള വാക്കിൻ്റെ തന്നെ അർത്ഥം. പോകട്ടെ, നമ്മുടെ ഗുരുനാഥൻ ലേണിംഗ് ക്ലാസ്സിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പഠിപ്പിക്കുക. നമ്മളതിൻ്റെ പരിഭാഷ വായിച്ചാലും എന്ത് വായിച്ചാലും നമുക്കതിൽ മനസ്സിലാകുന്ന ചില പരിമിതികളുണ്ട്. ഓരോ വാക്കിലും അത്ഭുതങ്ങളുണ്ട്. അൽഹംദു, ഹംദ് സ്തുതി, അതിനോട് അല്ല് ചേരുമ്പോൾ സർവ്വസ്തുതികളൊന്നാണ്. സ്തുതികളുടെ ആ വർഗം മുഴുവനും ഉദ്ദേശിക്കപ്പെടുകയാണ്. അപ്പോൾ സർവ്വസ്തുതിയും അള്ളാഹുവിനാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരാളൊരു എന്തെങ്കിലും ഒരു സഹായം, ഒരു സംഭാവന, ഒരു ഔദാര്യം, ഒരു ഹദിയ തന്നാൽ അതിൻ്റെ യഥാർത്ഥ സ്തുതിക്കർഹൻ, അതിന് യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് അള്ളാഹിനോടാണ്. എന്തുകൊണ്ടാണ്? ആ സമ്പന്നന് ആ പണം കൊടുത്ത അള്ളാഹുവാണ്, കൊടുക്കാനുള്ള മനസ്സ് കൊടുത്ത അള്ളാഹുവാണ്, അള്ള പ്രതിഫലം കൊടുക്കാമെന്ന വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അയാളത് കൊടുത്തത്. മനസ്സിലായി? അത് നിങ്ങളെ തിരഞ്ഞെടുത്തു എന്നുള്ളത് അത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയൊരു ബാക്കിയാണ്. അപ്പോൾ ആത്യന്തികമായി അയാളാണ് തന്നതെങ്കിലും ആ പണം കൊടുക്കാൻ മനസ്സ് കൊടുത്ത അള്ളാഹുവിനല്ലേ സ്തുതി. എത്ര വിശാലമാണ് അതിൻ്റെ അർത്ഥം എന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അള്ളാഹുവിനുടെ സ്തുതി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞാൽ തീരാത്താണ്, അത്രയുമാണ്. അള്ളാഹുവിന് ഒരാളുടെ സ്തുതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനുഗ്രഹം അയാൾക്ക് കിട്ടാൻ അത് കാരണമായി തീരുമെന്നാണ് പറഞ്ഞത്. ആണ് അൽഹംദുലില്ലാ. റബ്ബ് എന്ന് പറയുമ്പോഴോ, റബ്ബ് എന്ന് പറയുമ്പോൾ പരിപാലകൻ, തർബിയത്ത്, നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്ന ആൾ. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ സംരക്ഷിക്കുന്നു. അതായത് ഈ ലോകത്തെ എല്ലാ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ചിട്ട് അവയെ അള്ളാഹു പരിപാലിച്ചില്ലെങ്കിൽ അവയൊന്നും ഈ ലോകത്തുണ്ടാവില്ല. ഒന്നിന് നിലനിൽക്കാൻ ആവശ്യമായതെല്ലാം നൽകുന്നവനാണ് പരിപാലകൻ. മനസ്സിലാക്കാൻ വളരെ എളിത ഉദാഹരണമാണ്, കുട്ടിക്ക് മുല കൊടുക്കുമ്പോൾ ആ കുട്ടീൻ്റെ പാലിൻ്റെ കട്ടി പ്രസവിച്ച ഉടനെ പച്ചവെള്ളം പോലെ ആ പാല്, പിന്നെ അതിങ്ങനെ ഗാഢത വർദ്ധിച്ച് വർദ്ധിച്ച് വരും. ആ കുട്ടിയുടെ ആമാശയത്തിലെ വളർച്ചയ്ക്കും പ്രായ വളർച്ചയ്ക്കും അനുസരിച്ചുകൊണ്ട് ആ പാലിൻ്റെ കണ്ടൻറ്റുകളെയും പാലിൻ്റെ കട്ടിയും അതിൻ്റെ ദൃഢതയൊക്കെ മാറ്റുന്ന ആരാണ്? അള്ളാഹുവാണ്. ഓരോ ജീവജാലങ്ങൾക്കും അതിൻ്റെ പ്രത്യുൽപാദനം, അതിൻ്റെ ഭക്ഷണം, അതിൻ്റെ സുരക്ഷിതത്വം, സംരക്ഷണം, അതിൻ്റെ സഞ്ചാരം, എന്തെല്ലാം സൗകര്യങ്ങളാണ് റബ്ബ്. അതാണ് ഒരു വശം. രണ്ടാമത് റബ്ബ് എന്ന് പറയുമ്പോൾ, പരിപാലകൻ എന്ന് പറയുമ്പോൾ നമ്മളെ ദീനനുസരിച്ച് ജീവിക്കുവാനുള്ള അവസ്ഥ നമുക്ക് തരുന്നത് പടച്ചോനാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രവാചകന്മാരും പ്രാർത്ഥനയ്ക്കിൻ്റെ തുടക്കത്തിൽ റബ്ബന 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 റബ്ബി എന്ന് വിളിക്കാനുള്ള കാരണം അതാണ്. ഇനി നോക്കൂ നിങ്ങൾ അടുത്ത പദം റബ്ബുൽ ആലമീൻ. അൽ ആലം, ആലം എന്ന് പറഞ്ഞാൽ ലോകം എന്നാണ്. അതായത് അള്ളാഹു അല്ല, അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ്, ബാക്കിയൊക്കെ സൃഷ്ടികളാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളതിനെ മുഴുവനും ഉൾക്കൊള്ളുന്നൊരു പേരാണ് ആലമീൻ. അതിലെല്ലാം വരും, അല്ലല്ലാത്തതൊക്കെ പെടും. സിവല്ല, അല്ലല്ലാത്ത മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ് ആലമീൻ. അപ്പോൾ അള്ളാഹുവല്ലാത്ത സർവ്വചരാചരങ്ങളുടെയും പരിപാലകനും സംരക്ഷകനുമായിട്ടുള്ള, അതിന് നിലനിൽപ്പിനാവശ്യമായതെല്ലാം ആവശ്യാനുസരണം നൽകിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറയുമ്പോൾ ഒരായത്ത് പഠിക്കുമ്പോൾ എത്ര വിശാലമാണ് അതിൻ്റെ. ഇതിപ്പോൾ നമുക്ക് തഫ്സീർ വെച്ചാൽ കുറച്ചൊക്കെ കിട്ടും, പക്ഷെ നമുക്കത് മനസ്സിലാക്കി തരാനും അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി തരാനും ഒരു അധ്യാപകന് പറ്റും. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും നമുക്ക് ആവശ്യപ്പെടാം, നിങ്ങളുടെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും ഒരു അധ്യാപകൻ നേരിട്ട് ബോർഡിൽ എഴുതി ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒരു പഠിതാവായി എത്തണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിക്കും. ആ സമയം നിങ്ങൾക്ക് ഭയങ്കര മനസ്സമാധാനം ലഭിക്കും. നിങ്ങൾ മരിച്ചു പോകുമ്പോൾ അതിനു വേണ്ടി ചിലവഴിച്ച ആ ഒരു ദിവസം, ആഴ്ചയിലൊരു ദിവസം നിങ്ങൾക്ക് വലിയ ചാരിതാർത്ഥ്യവും സംതൃപ്തിയും കിട്ടുന്ന കാര്യമായിരിക്കും. വിശുദ്ധ ഖുർആൻ മനുഷ്യന് ഭയങ്കര സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ട് ആ ഖുർആൻ കൊണ്ട് കിട്ടുന്ന, ഈ ക്ലാസ്സിൽ കൊണ്ടുള്ള സന്തോഷം അത് ലക്ഷോപലക്ഷം ആളുകൾ അനുഭവിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ക്ലാസ്സിൽ പഠിതാവാണോ എന്ന് നമ്മൾ ആലോചിക്കണം. ഒന്നില്ലെങ്കിൽ നമ്മൾ പഠിതാവുക, അല്ലെങ്കിൽ നമ്മൾ അധ്യാപകനാവുക. രണ്ടിലൊന്ന് വേണം. വിശുദ്ധ ഖുർആനുമായി ആത്മബന്ധം പുലർത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.